നമ്മൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് കൊല്ലത്ത് നിന്നും alappuzha-യിലേക്കാണ്. അപ്പോൾ കാഴ്ചകളൊക്കെ കാണാൻ കൂടെ കൂടിക്കോ.
രാവിലെ alappuzha-യ്ക്ക് പോവാണ്, കാവാലത്തേക്ക്.
കരിക്കോട് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ബസ്സിനാണ് ഇവിടുന്ന് പോകുന്നത്. കടപ്പാക്കട എത്തിയിട്ടുണ്ട്. ട്രെയിൻ റൈറ്റ് ടൈമാണ്. പിൻവാതിലാണോ ശീലം എന്ന് ചോദിച്ചാൽ കൊട്ടാരക്കര സൈഡിൽ നിന്ന് വരുമ്പോൾ പിൻവാതിലാണ് എളുപ്പം കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറാനായിട്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുകയാണ്. ടിക്കറ്റ് കൗണ്ടർ എവിടെയാണ്? ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ നമുക്ക് എസ്കലേറ്റർ ഉണ്ട് കേട്ടോ. സെക്കൻഡ് പ്ലാറ്റ്ഫോമിലേക്ക് പോകണം, അവിടെയാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. നമുക്ക് മെമു ആണ്. ഇതാ കൊല്ലം എറണാകുളം മെമുവിൽ കയറിയിരിക്കുകയാണ്. ഇത് മൺട്രോതുരുത്താണ് കേട്ടോ. മൺട്രോതുരുത്തിൻ്റെ മനോഹരമായ കാഴ്ചകളുടെ ഒരു ചെറിയ ഭാഗം. മുന്നേ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലൂടെ ബോട്ടിൽ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നെറ്റുള്ളതുകൊണ്ട് ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ല വെയിലാണ്, നല്ല ചൂട് കാറ്റാണ് അടിക്കുന്നത്. അങ്ങനെ നമ്മൾ ചങ്ങനാശ്ശേരി എത്തിയിട്ടുണ്ട്. കുഞ്ഞ് റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു പോകണം. ഓട്ടോ വിളിക്കാം, നടന്നു പോകാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ KSRTC bus സ്റ്റാൻഡാണ് ചങ്ങനാശ്ശേരി. അപ്പോൾ നമുക്ക് പോകേണ്ട ബസ് ദാ കിടക്കുന്നു, കാവാലം. ബസ് എടുത്തിട്ടുണ്ട്. നല്ല ചൂട് കാറ്റാണ് അടിക്കുന്നത്. ഇവിടെ ഫുള്ള് വയലുകളാണ്, രണ്ട് വശത്തും വയലുകളാണ്. നടുക്കൂടി ആ റോഡ് പോകുന്നത്. കൊയ്ത്തിന് ഒരുങ്ങി നിൽക്കുന്ന വയലാണ്. കൊയ്ത്ത് യന്ത്രം വെച്ചിട്ട് കൊയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പച്ചപ്പ് പ്രതീക്ഷിച്ച് വന്നിട്ട് ഇവിടെ ഫുള്ള് ഉണങ്ങി വരണ്ട് കിടക്കുന്നത് പോലെയാണ് കാണുന്നത്. സീസൺ അതായത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പണ്ട് ഗെയിമൊക്കെ കളിക്കുമ്പോൾ ഇതുപോലെ കണ്ടിട്ടുണ്ട്, ട്രാക്ടറിൻ്റെ ചുറ്റും ഇങ്ങനെ കച്ചി റോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ കൊയ്ത്ത് യന്ത്രം വന്നുകൊണ്ട് ഇങ്ങനെ. കാവാലം ടൗണാണ് കേട്ടോ ഇത്. നമ്മൾ പതിയെ ഇവിടെ നിന്ന് നടക്കുകയാണ്. പള്ളിയറക്കാവ് ദേവീക്ഷേത്രത്തിൻ്റെ പരിസരത്തൂടെ പോകുന്നത്. ഓക്കെ, ഇത് എൻ്റെ അമ്മയുടെ കുടുംബക്ഷേത്രമാണ് കാവാലത്ത്. അപ്പോൾ ഇവിടത്തേക്കാണ് നമ്മൾ വന്നത്. ഉത്സവമാണ്. അപ്പോൾ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് രാത്രി നടക്കുന്നൊരു പൂജയാണ്. ഇന്ന് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ പരിപാടിയൊക്കെ കുറേ ഡിലേ ആയത് കൊണ്ട് ഇതിൻ്റെ സമയം ഇങ്ങനെയാണ് കേട്ടോ, രാത്രി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇന്നിനി തിരിച്ചു പോക്ക് നടക്കത്തില്ല. ഞാൻ അല്ലെങ്കിൽ ഇവിടെ എപ്പോഴും വണ്ടിയിലേ വരാറുള്ളൂ. ഇപ്രാവശ്യം ഒന്ന് പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഗുരുതി എന്ന് പറഞ്ഞൊരു ചടങ്ങാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളവിടെ നിന്ന് തിരിച്ചിറങ്ങിട്ടോ, രാവിലെയായി. തിരിച്ച് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഒരു ട്രെയിനിൻ്റെ എൻജിൻ ദാ നടന്നു പോകുന്ന സൈഡിൽ തന്നെ നിർത്തിയിട്ടുണ്ട്. മെമു കാർ ഷെഡിൻ്റെ സൈഡിലായിട്ട് നിർത്തിയിട്ടിരിക്കുന്നതാണ്. എൻ്റെ അച്ഛൻ്റെ അനിയൻ ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റാണ്. ഇതിൻ്റെ എൻജിനിലൊക്കെ യാത്ര ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് കർണാടകയിൽ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു യാത്രയായിരുന്നു.